കുരിശിന്റെ വഴിയെ ചൊല്ലി വിവാദം എന്ന് പറഞ്ഞ് പ്രചാരണം നടത്തുന്നതും അത് പ്രചരിപ്പിച്ച് വിടുന്നതും ആരാണ്? എറണാകുളം വിമതരായ അൽമായ മുന്നേറ്റം നേതാവാണ്. ഇത് അവരുടെ ഒരു അജണ്ടയാണ്. ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പുറമെ മറ്റു രൂപതകളിലും എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാൻ കഴിയുമോ എന്ന ശ്രമം നടത്തുകയാണ്. ഇതിനായി കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വൈദികർക്കായി രൂപതാ മെത്രാൻ പുതിയ വിവാദ നിർദ്ദേശങ്ങൾ ഇറക്കി എന്നതാണ് അണ്ണൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇക്കാര്യം എറണാകുളം വിമത ഗുണ്ട വൈദിക യൂണിയൻ സെക്രട്ടറിയാണ് എന്ന് അവകാശപ്പെടുന്ന കുര്യാക്കോസ് മുണ്ടാടന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ എറണാകുളം അതിരൂപതയിലെ പോലെ കുത്തിത്തിരിപ്പ് വാർത്തകൾ കൊടുക്കാൻ സഹായിക്കുന്ന ഔസേഫ് എന്നൊരാളെ ഓർത്തുപോയി. അയാൾ ആലപ്പുഴയിൽ ഇരുന്നു കൊണ്ട് എറണാകുളം വിമതരുടെ വാർത്ത കാഞ്ഞിരപ്പള്ളിയിൽ എന്തോ സംഭവിച്ചു എന്ന തരത്തിൽ കൊടുക്കുന്നു. അതിന് കാഞ്ഞിരപ്പള്ളി രൂപത PROയുടെ മാതൃഭൂമി ആലപ്പുഴ ലേഖകൻ വിശദീകരണം ചോദിച്ചു എന്നും വാർത്ത കൊടുക്കുമ്പോൾ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വിശ്വാസികളും syromalabar സഭയിലെ വിശ്വാസികളും സഭയുടെ അധികാരികളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ പലതാണ്. കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ഒരു വിശ്വാസിക്കോ വൈദികർക്കോ ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കാൻ എറണാകുളം ഭാഗത്ത് കിടന്ന് കുരയ്ക്കുന്നത് അണ്ണനെയും ഗുണ്ടാ വൈദികരെയും സഭയ്ക്കെതിരെ പ്രവർത്തിക്കാൻ അവസരം കൊടുക്കുന്ന മേജർ തട്ടിലും വികാരി പാമ്പ്ലാനിയുമല്ലേ? എറണാകുളം അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പിക്കാൻ സിനഡ് തെരഞ്ഞെടുത്തു എന്ന അവകാശം പറയുന്ന മേജർ തട്ടിലും വികാരി പാമ്പ്ലാനിയും ഇനി എറണാകുളം കുളമാക്കി മറ്റു രൂപതകളിൽ കൂടി കുളമാക്കി നടക്കാനാണോ പ്ലാൻ തന്നെ? കാഞ്ഞിരപ്പള്ളി രൂപതയിൽ വിശ്വാസികൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വിശ്വാസികൾക്ക് കഴിവുണ്ട് എന്നും അതിന് എറണാകുളം വിമതരുടെ സഹായം വേണ്ട എന്നും അവരെ അറിയിക്കാൻ കാഞ്ഞിരപ്പള്ളി രൂപത PRO വിവരം അന്വേഷിച്ച ആലപ്പുഴക്കാരൻ മാതൃഭൂമി കൂലിയെഴുത്തുകാരനോട് പറയേണ്ടത് തന്നെയായിരുന്നു. പ്രാർത്ഥനയും വിശുദ്ധ ചിന്തകളും നിറഞ്ഞു നിൽക്കേണ്ട ഈ വിശുദ്ധ വാരത്തിൽ അതിന് യോജിക്കാത്ത വാക്കുകളും പ്രവർത്തികളും നടത്തുന്ന വിമതന്മാർ യഥാർത്ഥ ക്രൈസ്തവരാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വിശുദ്ധവാര ശുശ്രൂഷകളെ കുറിച്ച് രൂപതയിലെ വൈദികർക്ക് നൽകപ്പെട്ട ചില നിർദ്ദേശങ്ങളെ തന്റെ സ്വത്തസിദ്ധമായ ശൈലിയിൽ വക്രമായി വ്യാഖ്യാനിച്ച് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പാഷാണത്തിൽ കൃമിയുടെ വീഡിയോ സന്ദേശം സഭാവിശ്വാസികൾ പുച്ഛത്തോടെയാണ് തള്ളിക്കളഞ്ഞത്. കള്ളങ്ങളെ സത്യങ്ങളായി അവതരിപ്പിക്കാൻ അസൂയാർഹമായ കഴിവും വിഭാഗീയതയെ പോറ്റി വളർത്തുന്ന പൈശാചിക മനസ്സുള്ള വിമത നേതാവിന് അന്തോനീസ പുണ്യാളന്റെ പേരുള്ള ഒരു മനുഷ്യന്റെ സന്താനം എന്ന് ഉള്ളത് നിർഭാഗ്യകരം തന്നെയാണ്. എറണാകുളം അതിരൂപതയും അവിടുത്തെ മിക്ക വൈദികരെയും തന്റെ ചൊൽപ്പടിക്ക് നിർത്തിക്കൊണ്ടിരിക്കുന്ന കള്ളങ്ങളുടെ വ്യാപാരിയായ ഇയാൾ എറണാകുളം രൂപതയെ ഒരു വഴിക്കാക്കിയിട്ടാണ് ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത് കാഞ്ഞിരപ്പള്ളിയിലേക്ക്. അയാളുടെ നിലവിളി വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ അറപ്പുളവാക്കുന്നതാണ്. കാരണം സിനഡിന്റെ തീരുമാനങ്ങൾ അനുസരിക്കാതിരിക്കുകയും അനുസരിക്കാൻ ആഗ്രഹിക്കുന്നവരെ അതിനനുവദിക്കാതെയും കലാപമുണ്ടാക്കുന്നവരുടെ നേതാവാണ് ഈ നിലവിളിക്കുന്നത്. ഇനി അയാളുടെ ആരോപണങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ അതിന്റെ കാതൽ വിശുദ്ധവാര കർമ്മങ്ങളിൽ സിനഡ് നൽകിയിരിക്കുന്ന ചില ഒഴിവുകളും സാധ്യതകളും കാഞ്ഞിരപ്പള്ളിയിൽ ഉപയോഗിക്കേണ്ട എന്ന് മെത്രാൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു എന്നതാണ്. കൂടാതെ കുരിശിന്റെ വഴി നിരോധിച്ചതെന്നും. ഇയാളുടെ ആരോപണത്തിലെ അസംബന്ധം മനസ്സിലാക്കണമെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു സഭയിൽ തന്നെ പല കർമ്മങ്ങളും വ്യത്യസ്തമായ രീതി പിന്തുടരാനുള്ള അനുവാദം സഭ നൽകിയത് എന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. syromalabar സഭയിലെ എല്ലാ ആരാധന പ്രതിസന്ധികളും ചരിത്രപരമായ അടിസ്ഥാനമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം.
സങ്കീർണമായ ആ പ്രതിസന്ധികളെ വളരെ ലളിതമായ വാക്കുകളിൽ പറഞ്ഞാൽ 3 നൂറ്റാണ്ടുകൾ ലത്തീൻ സഭയുടെ ഭരണത്തിൽ കീഴിലായിരുന്ന syromalabar സഭയുടെ ആരാധനാക്രമത്തിലും ദൈവശാസ്ത്രത്തിലുമെല്ലാം സ്വാഭാവികമായും അസ്വാഭാവികമായും കടന്നുകൂടിയ ലത്തീൻ ദൈവശാസ്ത്ര ഘടകങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. രണ്ടാം VATHICAN കൗൺസിലിന്റെ നിർദ്ദേശത്തിന്റെ വെളിച്ചത്തിലും മാർപ്പാപ്പമാരുടെ നിരന്തരമായ ആഹ്വാനങ്ങളുടെ പശ്ചാത്തലത്തിലും സഭയുടെ നഷ്ടപ്പെട്ട ആരാധനാക്രമ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള പരിശ്രമത്തിലാണ് പതിറ്റാണ്ടുകളായി സഭ. എന്നാൽ പല കാരണങ്ങളാലും ഈ പുനരുദ്ധാരണം ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വിഭാഗം സഭയിലുണ്ട്. അവരെ കൂടി ഉൾക്കൊള്ളിക്കുന്നതിനാണ് ആരാധനാക്രമ അനുഷ്ഠാനങ്ങളിൽ പലപ്പോഴും പല ഒഴിവുകളും ഐച്ഛികങ്ങളും സഭ അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയുള്ള ഐച്ഛികങ്ങളും ഒഴിവുകളും നിർബന്ധമായും എല്ലാവരും ചെയ്തിരിക്കണമെന്നുള്ള മണ്ടൻ ചിന്തയിൽ നിന്നാണ് മേൽപ്പറഞ്ഞ വിദ്വാൻ ഇങ്ങനെ ആവേശത്തോടെ മണ്ടത്തരങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. പീഡാനുഭവ വേളയിലെ പീഡാനുഭവ ചരിത്രവാനായ വിശുദ്ധ കുർബാന സ്വീകരണത്തെക്കുറിച്ചുള്ള നിർദ്ദേശം അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. അടുത്ത ആരോപണം കുരിശിന്റെ വഴി നിരോധിച്ചിരിക്കുന്നു എന്നതാണ്. അക്കാര്യത്തിൽ വക്രബുദ്ധി മാത്രം തലയിലുള്ളവർക്ക് അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയുന്ന വിധത്തിലാണ് രൂപതയിൽ നിന്ന് നൽകപ്പെട്ടിരിക്കുന്ന നിർദ്ദേശങ്ങളിലെ വാക്യഘടന. എന്നാൽ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വൈദികർക്ക് രൂപതയിൽ നിന്ന് നൽകപ്പെട്ടിരിക്കുന്ന നിർദ്ദേശങ്ങളെ ചില വാക്കുകളിൽ പിടിച്ച് വളച്ചൊടിക്കാൻ ഇയാൾക്ക് ആരാണ് അധികാരം നൽകിയിരിക്കുന്നത്? ആ നിർദ്ദേശങ്ങൾ വായിച്ചിട്ട് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ഏതെങ്കിലും അച്ഛന് ആശയക്കുഴപ്പം ഉണ്ടായാൽ അത് പരിഹരിക്കാൻ രൂപതയിൽ തന്നെ സംവിധാനമുണ്ട്. വിശുദ്ധവാര കർമ്മങ്ങളിൽ ചില സ്ഥലങ്ങളിൽ കാണുന്നത് പോലെ കഴുതയും വേഷം കെട്ടിയാടുന്ന പടയാളികളെ ഈശോയെയും മറ്റ് കഥാപാത്രങ്ങളെയും എല്ലാം നിരത്തിലിറക്കി ആരാധനക്രമത്തിന്റെ ആചരണവും കുരിശിന്റെ വഴി പോലെയുള്ള ഭക്താനുഷ്ഠാനങ്ങളും വെറും നാടക പ്രദർശനമാക്കി മാറ്റുന്നത് ഉചിതമല്ല എന്നുള്ള മുന്നറിയിപ്പായിട്ടാണ് ആ നിർദ്ദേശങ്ങൾ വായിക്കുന്ന സാമാന്യ ബോധമുള്ളവർക്കെല്ലാം മനസ്സിലാവുന്നത്. സഭയെക്കുറിച്ചും ആരാധനക്രമത്തെക്കുറിച്ചും വികലവും വെറും ലൗകികവുമായ കാഴ്ചപ്പാടുകൾ ഉള്ളിൽ സൂക്ഷിക്കുകയും എന്നാൽ ആരാധനക്രമ പണ്ഡിതൻ എന്ന് ഭാവിക്കുകയും ചെയ്യുന്ന ഇതുപോലുള്ള ദുരന്ത ജന്മങ്ങളാണ് സഭയിലെ ഇന്നത്തെ പ്രതിസന്ധികളുടെ അടിസ്ഥാന കാരണം.